സ്വയം ചിന്തിക്കുവാൻ നമ്മെ സഹായിക്കുന്നവരാണ് യഥാർത്ഥ അധ്യാപകർ. Doctor S Radhakrishnan. വിദ്യാർത്ഥികൾക്ക് ക്ലാസ് എടുക്കുന്ന അധ്യാപകന്റെ സമീപമുള്ള മേശയിൽ വട്ടത്തിലുള്ള ഒരു പാത്രത്തിൽ രണ്ട് കട്ടകൾ വെച്ചിരിക്കുന്നു. ഒന്ന് മഞ്ഞുകട്ടയും മറ്റേത് തീക്കട്ടയും. രണ്ടിൻ്റെയും തീവ്രത അനുസരിച്ച് അലിയാതെയും കെടാതെയും ഇരിക്കുന്നുണ്ട്. കുട്ടികൾക്ക് ഇവയുടെ അനുഭവം പങ്കുവയ്ക്കുന്നതിനായി ഈ രണ്ട് കട്ടകളും അവരെ സ്പർശിക്കുവാൻ അനുവദിക്കുന്നുണ്ട്. മഞ്ഞുകട്ടയിൽ സ്പർശിക്കുമ്പോൾ കൈ തണുക്കുന്നതും തീക്കട്ടയിൽ തൊടുമ്പോൾ തന്നെ കൈ പൊള്ളുന്നതുമായ അനുഭവം കുട്ടികൾക്ക് ലഭ്യമാകുന്നു. ഈ കട്ടകൾ തീവ്രത കുറയുമ്പോൾ സാവധാനം മഞ്ഞുരുകി വെള്ളമാകുകയും സമീപമിരിക്കുന്ന തീക്കട്ട ആ വെള്ളത്തിൽ അലിയുകയും ചെയ്യും എന്നും അവർക്ക് മനസ്സിലാവുന്നു. ഇതിൽ നിന്നും വിദ്യാർത്ഥികൾക്ക് അധ്യാപകൻ മനസ്സിലാക്കി കൊടുത്ത അറിവ് അവരിലൂടെ തന്നെ എത്രത്തോളം അവർ അത് മനസ്സിലാക്കി എന്ന് ഓരോ വിദ്യാർത്ഥികളിൽ നിന്നും ചോദിച്ചറിയുന്നുണ്ട്. അവരുടെ സംശയങ്ങൾക്ക് വ്യക്തമായ മറുപടി അദ്ദേഹം കൊടുക്കുന്നുണ്ട്. പാഠപുസ്തകത്തിലെ അറിവ് പകർന്നു നൽകുകയും അവർക്കത് എളുപ്പം മനസ്സിലാവുന്ന വഴികളിലൂടെ അവരുടെ മനസ്സിലേക്കും ചിന്തകളിലേക്കും പകരുമ്പോഴാണ് വിദ്യാഭ്യാസം യഥാർത്ഥ ജീവിതത്തിൽ പ്രായോഗികമായി പ്രയോജനപ്പെടുന്നത്. അത് ശാസ്ത്രമായാലും കണക്കായാലും സാമൂഹ്യ പാഠമായാലും ഭാഷാ പഠനമായാലും വിദ്യാർത്ഥികൾക്ക് എളുപ്പത്തിൽ ഗ്രഹിക്കുവാൻ സാധിക്കുകയുള്ളൂ. വ്യത്യസ്തമായി പഠിപ്പിക്കുന്നതിലൂടെയും വിവിധ നിലവാരമുള്ള വിദ്യാർത്ഥികളെ മനസ്സിലാക്കുന്നതിലൂടെ അവരെ മികവിലേക്ക് എത്തിക്കുവാൻ പരിശ്രമിക്കുന്ന അധ്യാപകൻ മികച്ച അധ്യാപകനാണ്. അധ്യാപകന്റെ ശ്രേഷ്ഠത വിദ്യാഭ്യാസം എളുപ്പമാക്കുവാൻ സാധിക്കുന്ന പാഠ്യേതര വിഷയങ്ങൾക്കൊപ്പം തന്നെ ഓരോ വിദ്യാർത്ഥിയുടെയും കഴിവുകൾ, മനോഭാവങ്ങൾ എന്നിവ മനസ്സിലാക്കി മൂല്യസംസ്കാരത്തിൽ ഊട്ടിയുറപ്പിച്ച അവരുടെ സ്വഭാവ രൂപീകരണത്തിലും അവർക്ക് നല്ലൊരു പങ്കുണ്ടെന്ന് ഓർമ്മിക്കണം. വിദ്യാഭ്യാസം എന്നാൽ അറിവ് നൽകുന്നതിലൂടെ ഒരു രൂപപ്പെടുത്തലാണ്. ഇന്നത്തെ വിദ്യാർത്ഥികൾ നാളെ അവർക്ക് കൂടുതൽ താല്പര്യമുള്ള വിഷയങ്ങളിൽ യോഗ്യത നേടി ജീവിതം നയിക്കുമ്പോൾ പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യുന്നതിനും അവയെ അഭിമുഖീകരിക്കുവാനും അതിജീവിക്കുവാനുമുള്ള വ്യക്തമായ മനോഭാവം അവർ ആർജിക്കുന്നത് ആർജവത്വം പകർന്നു നൽകിയ അവരുടെ ഗുരുക്കന്മാരിൽ നിന്നാണ്. മികവിൽ നിന്ന് കൂടുതൽ മെച്ചപ്പെട്ടതായ പുതുമയിലേക്ക് എങ്ങനെ നീങ്ങാം എന്നാണ് ഓരോ അധ്യാപക ദിനവും നല്ല മനസ്സും ദീർഘവീക്ഷണവുമുള്ള അധ്യാപകരെ ഓർമ്മപ്പെടുത്തുന്നത്. രാജ്യത്തിൻ്റെ പുരോഗതിയിലേക്കുള്ള ശില്പികളാണവർ. ഓരോ വിദ്യാർത്ഥിയും രാജ്യത്തിൻ്റെ മുതൽക്കൂട്ടും. അധ്യാപക ദിനാശംസകൾ. John Kurian Vadakkekara, JKV IMAGE Programs.